ഇന്നത്തെ പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. പൊതുസ്ഥലത്ത് അടിപിടി കൂടിയ പന്ത്രണ്ട് പ്രവാസികളെ റിയാദ് പോലീസ് അറസ്റ്റ് ചെയ്തു. സിറിയക്കാരാണ് അറസ്റ്റിലായിരിക്കുന്നത്. തർക്കം സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. ഇവർ അടിപിടിയുണ്ടാക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടുന്ന വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. നിയമാനുസൃത നടപടികൾ പൂർത്തിയാക്കി പ്രതികളെ പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയതായി പൊതുസുരക്ഷാ വകുപ്പ് അറിയിച്ചു. അബുദാബിയിൽ ഇനി വിവാഹം കഴിക്കാൻ തയ്യാറെടുക്കുന്നവർ വിവാഹത്തിന് മുമ്പ് ജനിതക പരിശോധന നടത്തണം. ജനിതക രോഗങ്ങൾ കുട്ടികളിലേക്ക് പകരുന്നത് ഒഴിവാക്കാനാണ് ഈ നടപടി. ഇതിലൂടെ മാതാപിതാക്കൾക്ക് കുട്ടികളിലേക്ക് പകർന്നേക്കാവുന്ന ജനിതക പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന് മനസ്സിലാക്കാം. രോഗമുള്ളവർക്ക് മരുന്നുകൾ, കൗൺസിലിംഗ് എന്നിവ നൽകും. ഒക്ടോബർ ഒന്ന് മുതൽ നിയമം പ്രാബല്യത്തിൽ വരും. യു എ ഇയിൽ പകർച്ചപ്പനിയിൽ നിന്ന് സ്വയം പ്രതിരോധിക്കാൻ എല്ലാ താമസക്കാരും പ്രതിരോധ കുത്തിവയ്പ് സ്വീകരിക്കണമെന്ന് ആരോഗ്യ വിദഗ്ധരുടെ അറിയിപ്പ്. ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെയുള്ള കാലയളവിൽ രാജ്യത്ത് സാധാരണയായി രോഗബാധിതർ വർദ്ധിക്കാറുണ്ട്. വാക്സിൻ സ്വീകരിച്ച രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് രോഗത്തെ പ്രതിരോധിക്കാൻ ശരീരം സജ്ജമാകുക. അതിനാലാണ് ശൈത്യകാലത്തിന് മുൻപായി എല്ലാവരും വാക്സിൻ സ്വീകരിക്കണമെന്ന് ആവർത്തിക്കുന്നത്. വിവിധ നിയമലംഘകരെ കണ്ടെത്താനുള്ള പരിശോധന ശക്തമാക്കി Bahrain. Labour market regulatory authority ഈ വർഷം ഇതുവരെ മുപ്പത്തി ഓരായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് പരിശോധനകൾ നടത്തി. പരിശോധനകളിൽ നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് പേരെ ഇതുവരെ നാടുകടത്തി. സെപ്റ്റംബർ ഒന്ന് മുതൽ ഏഴ് വരെ വിവിധ ഗവർണറേറ്റുകളിലായി രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് തൊഴിൽ പരിശോധനകളാണ് നടത്തിയത്. താമസ, വിസ, തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച അൻപത്തിയഞ്ച് പേരെ പിടികൂടുകയും ചെയ്തു. പ്രവാസി മലയാളിയെ ഒമാനിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തൃശൂർ കൊടുങ്ങല്ലൂർ ഏറിയാട് ആറാട്ടുവഴിയിൽ താമസിക്കുന്ന പോണത്ത് ബിജുവിനെയാണ് ജലാൻ അബു ഹസനിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വർഷങ്ങളോളമായി ജലാൻ അബു ഹസനിൽ മത്സ്യക്കടയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. മൃതദേഹം തുടർ നടപടികൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് അയക്കും. കുവൈത്ത് ഇറാഖ് മത്സരത്തിലെ സംഘാടക പിഴവുകൾ ചൂണ്ടിക്കാട്ടി കുവൈത്ത് ഫുട്ബോൾ അസോസിയേഷൻ ഭാരവാഹികൾക്ക് സസ്പെൻഷൻ. സെക്രട്ടറി ജനറൽ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെയാണ് സസ്പെൻഡ് ചെയ്തത്. കഴിഞ്ഞ ദിവസം ജാബീർ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിലെ സംഘാടക പിഴവുകളാണ് നടപടിക്ക് കാരണം. മത്സരം സമനിലയിൽ അവസാനിച്ചെങ്കിലും സംഘാടനത്തിലെ പോരായ്മകൾ കാരണം രാജ്യത്തെ ഫുട്ബോൾ പ്രേമികൾ പ്രതിഷേധത്തിലായിരുന്നു. രാജ്യാന്തര സ്വർണ്ണക്കടത്ത് റാക്കറ്റിലെ പ്രധാന കണ്ണിയെ യു എ ഇ ഇന്ത്യക്ക് കൈമാറി. രാജസ്ഥാൻ സിക്കാർ സ്വദേശി മുനിയാദ് അലി ഖാനെയാണ് കൈമാറിയത്. തുടർന്ന് പ്രതിയെ എൻ ഐ എ ഇന്ത്യയിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത് ജൂലൈ മൂന്നിന് ജയ്പൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ ഇന്ത്യൻ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പതിനെട്ടര കിലോഗ്രാം സ്വർണ്ണക്കട്ടികൾ പിടിച്ചെടുത്തതോടെയാണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചത്. എട്ട് റിക്രൂട്ട്മെന്റ് ഓഫീസുകൾക്കെതിരെ ഖത്തർ തൊഴിൽ മന്ത്രാലയത്തിന്റെ നടപടി. തൊഴിലാളി റിക്രൂട്ട്മെന്റും സ്വദേശികൾക്കാവശ്യമായ സേവനങ്ങൾ ലഭ്യമാക്കലും ഉൾപ്പെടെ പ്രവർത്തനത്തിൽ വീഴ്ച വരുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. എട്ട് ഓഫീസുകൾ അടച്ചുപൂട്ടിയതായി തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. മന്ത്രാലയത്തിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുന്നതിലും പൗരന്മാരുടെ പരാതികൾ പരിഹരിക്കുന്നതിലും ഇവ പരാജയപ്പെട്ടതായി മന്ത്രാലയം എക്സ് പ്ലാറ്റ്ഫോമിലൂടെ അറിയിച്ചു. അബദ്ധത്തിൽ പേന തറച്ച് കണ്ണിന് പരിക്കേറ്റ വിദ്യാർത്ഥിയുടെ കാഴ്ച വീണ്ടെടുത്തു. പതിനൊന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ ദീക്ഷിത് കൊട്ടിയാട്ടിൽ അനൂപിനാണ് വിദഗ്ധ ശസ്ത്രക്രിയ നടത്തി കാഴ്ച വീണ്ടെടുത്തത്. ഈ വർഷം ജൂൺ ഇരുപതിന് ഉച്ചകഴിഞ്ഞ് സ്കൂളിൽ ദീക്ഷിതിന്റെ വലത് കണ്ണിൽ ഒരു ബോൾ പോയിന്റ് പേന അബദ്ധത്തിൽ തറയ്ക്കായിരുന്നു. ഇതേ തുടർന്ന് ശക്തമായ വേദനയ്ക്കും പെട്ടെന്ന് കാഴ്ച നഷ്ടപ്പെടാനും ഇടയാകുകയായിരുന്നു. പകൽ ചൂട് കുറയാത്ത സാഹചര്യത്തിൽ ഉച്ചവിശ്രമ സമയം ഈ മാസം അവസാനം വരെ നീട്ടാൻ കമ്പനികൾ തീരുമാനിച്ചു. ഉച്ചവിശ്രമം ഈ ഞായറാഴ്ചയോടെയാണ് അവസാനിക്കേണ്ടത്. തൊഴിലാളികളുടെ ആരോഗ്യം പരിഗണിച്ചാണ് കമ്പനികളുടെ തീരുമാനം. കമ്പനികൾ സ്വമേധയാ ഉച്ചവിശ്രമം നൽകാനെടുത്ത തീരുമാനത്തെ തൊഴിൽ മന്ത്രാലയം സ്വാഗതം ചെയ്തു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.